ആളുകളെ താഴ്ത്തിക്കെട്ടുന്നതും അപമാനിക്കുന്നതും ശക്തിയുടെ ലക്ഷണമല്ല, അത് ബലഹീനതയുടെ അടയാളമാണ്. സ്മൃതി ഇറാനിക്ക് വേണ്ടി രാഹുൽ ഗാന്ധി തന്റെ അണികളോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. തന്നെ ആക്രമിക്കാവുന്നതിന്റെ പരമാവധി പാർലമെന്റിനുള്ളിലും പുറത്തും അമേഠിയിലെ തോൽവിയിൽ പരിഹസിച്ചും അപമാനിച്ചും പപ്പുവിളികളോടെ ആർത്തട്ടഹസിച്ച എതിരാളിയെ രാഹുൽ ഗാന്ധി നേരിട്ട വിധം ഇങ്ങനെയാണ്. തന്നോട് പറഞ്ഞ ഭാഷയിൽ അതേ രീതിയിൽ തിരിച്ചടിക്കാൻ തന്റെ അണികളോട് ആക്രോശിക്കുകയോ ആഹ്വാനം ചെയ്യുകയോ ചെയ്യാതെ തന്റെ എതിരാളിക്കെതിരെ മോശമായ അധിക്ഷേപകരമായ ഒരു പരാമർശം ഉണ്ടാവരുതെന്ന് തന്റെ അണികളോട് ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത് സമകാലിക ഇന്ത്യക്ക് അധികം പരിചിതമായ കാഴ്ചയല്ല. കാരണം രാജ്യം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഭരിക്കുന്നത് മോദി സർക്കാരാണ്. പപ്പു എന്ന് വിളിച്ചും ബാലക് ബുദ്ധി എന്ന് പരിഹസിച്ചും കുട്ടികൾ നേരിടുന്ന ഡിസ്ലെക്സിയ എന്ന പഠന വൈകല്യത്തെ പോലും രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാനായി ഉപയോഗിക്കുകയും ചെയ്ത പ്രധാനമന്ത്രിയുടെ ഭരണകാലത്താണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെന്നതാണ് പ്രധാനം. അതും രാഹുലിനെ അപഹസിക്കാനും അധിക്ഷേപിക്കാനും മോദിക്കൊപ്പം ചേർന്ന എല്ലാ പരിപാടികളിലും പ്രത്യേകം രാഹുൽ ധ്വംസന സെഷൻ സംഘടിപ്പിക്കുന്ന സ്മൃതി ഇറാനിക്ക് വേണ്ടി. ജയവും തോൽവിയും ജീവിതത്തിൽ സംഭവിക്കുന്നത് ആപേക്ഷികമാണ്. ശ്രീമതി സ്മൃതി ഇറാനിക്കെതിരെ അപകീർത്തികരമായ വാക്കുകളോ പരാമർശമോ പാടില്ലെന്നും അവരോട് മോശമായി പെരുമാറുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്മൃതി ഇറാനിയോട് മാത്രമല്ല, മറ്റേതെങ്കിലും നേതാവിനോടും ആ മോശം രീതി പാടില്ല. ആളുകളെ അപമാനിക്കുകയും താഴ്ത്തിക്കെട്ടുകയും ചെയ്യുന്നത് ബലഹീനതയുടെ ലക്ഷണമാണ്, അല്ലാതെ ശക്തിയല്ല അത് പ്രകടിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ നിന്ന് തുടർച്ചയായി ജയിച്ചു കയറാനുള്ള സ്മൃതി ഇറാനിയുടെ ശ്രമം പരാജയപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയോട് 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സ്മൃതി പരാജയപ്പെട്ടത്. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലി തെരഞ്ഞെടുത്തപ്പോൾ പേടിച്ചോടിയതാണെന്നും രാഹുലിന്റെ പോക്ക് തനിക്ക് അംഗീകാരമാണെന്നും പറഞ്ഞു നടന്ന സ്മൃതിയാണ് രാഹുലിന്റെ വിശ്വസ്തന് മുന്നിൽ അടിപതറി വീണത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം സ്മൃതിക്കെതിരെ പരിഹാസ വർഷങ്ങളുണ്ടായി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 55,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിന്റെ കോട്ടയായ അമേഠിയിൽ പരാജയപ്പെടുത്തിയത്. അതിനുശേഷം പാർലമെന്റിൽ വയനാട്ടിൽ നിന്നെത്തിയ രാഹുൽ ഗാന്ധിക്ക് നേർക്ക് പല വിധത്തിലുള്ള ആരോപണങ്ങൾ സ്മൃതി ഉയർത്തുകയും താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി തനിക്ക് നേർക്ക് ഫ്ലൈയിങ് കിസ് ആംഗ്യം കാണിച്ചെന്നും മോശമായി പെരുമാറിയെന്നും കാണിച്ച് BJPയുടെ വനിതാ എംപിമാരെ ഒന്നടങ്കം ചേർത്ത് മണിപ്പൂർ അവിശ്വാസ പ്രമേയ ചർച്ചക്കാലത്ത് സ്മൃതിയുണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതായിരുന്നില്ല. BJP Rahul ഗാന്ധിയെ പാർലമെന്റിൽ അയോഗ്യനാക്കി പിന്നീട് സുപ്രീം കോടതി വിധിയിലൂടെ സഭയിൽ രാഹുൽ തിരിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു സ്മൃതിയുടെ ഫ്ലൈയിങ് കിസ് ആരോപണം. മണിപ്പൂർ വിഷയത്തിൽ ഇന്ത്യ മുന്നണി കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ രാഹുൽ ഗാന്ധി പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഭരണപക്ഷത്തെ ചിലർ പരിഹസിച്ച് ചിരിച്ചിരുന്നു. ഇത് കണ്ട ട്രഷറി ബെഞ്ചിന്, അതായത് ഭരണപക്ഷത്തെ മുൻനിരക്കാർ ഇരിക്കുന്ന ഇടത്തേക്ക് നോക്കി രാഹുൽ ഗാന്ധി ഒരു ഫ്ലൈയിങ് കിസ് നൽകി ഇറങ്ങിപ്പോയി. ഇതിന് വനിതാ എംപിമാരെ നോക്കി രാഹുൽ ഗാന്ധി അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നൊക്കെയാണ് അന്നത്തെ വനിതാ മന്ത്രിയായിരുന്ന സ്മൃതി ആരോപണം ഉന്നയിച്ചത്. BJPയുടെ വനിതാ എംപിമാർ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതിയും നൽകി.
നെഹ്റു കുടുംബത്തിന്റെ ലക്ഷണമാണ് ഈ മാന്യതയില്ലാത്ത പെരുമാറ്റമെന്നും അയാളുടെ കുടുംബത്തിനും പാർട്ടിക്കും സ്ത്രീകളെക്കുറിച്ചുള്ള ചിന്താഗതിയാണ് ഈ ആക്ഷനിലൂടെ വെളിവായതെന്നും സ്മൃതി ഇറാനി അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇക്കുറി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ പറഞ്ഞു നടന്ന പല കാര്യങ്ങളും സ്മൃതി ഇറാനിയെ തിരിച്ചുകുത്തിയിരുന്നു. അയോഗ്യനാക്കി രാഹുൽ ഗാന്ധി ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പരിഹസിച്ചിരിച്ചവർ ബുധനാഴ്ചയാണ് 28 തുഗ്ലക് ക്രസന്റിലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. ഇതേ തുടർന്നുണ്ടായ ചർച്ചകൾ അതിരുകടക്കുന്നത് കണ്ടതോടെയാണ് സ്മൃതിക്കായി രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അപേക്ഷയുമായി എത്തിയത്. അപമാനിക്കൽ ശക്തിയുടെ ലക്ഷണമല്ലെന്നും അത് ബലഹീനതയുടെ അടയാളമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊള്ളേണ്ടവർക്ക് എന്തായാലും വിഷയം കൊണ്ടിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യൂ.